Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഞാനിന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ ഈ വീഡിയോ ഇടാൻ പ്രാപ്തരാക്കിയത് നിങ്ങൾ ഓരോരുത്തരാണ്. യൂട്യൂബിൽ എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു ആദ്യമായിട്ട്. അതിന് എനിക്ക് ഇങ്ങനൊരു സപ്പോർട്ട് തന്നത് നിങ്ങളെല്ലാവരുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു നന്ദി ആദ്യമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. Thank you very much all of you. അപ്പോൾ അത് അതിനോടനുബന്ധിച്ച് അത് അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ന്യൂ ഇയറിൻ്റെ തിരക്കും ക്രിസ്മസിൻ്റെയും പിന്നെ ഓഫർ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നാടൻ ജമന്തികളുടെ. അപ്പോൾ അതിൻ്റെയും ഒക്കെ തിരക്കിലായിരുന്നു ഞാനിപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വൈകിയത്. അപ്പം ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക്, ഈ ഓൺലൈൻ ബിസിനസ്സിലേക്ക് എത്തിപ്പെടാനുണ്ടായ കാരണങ്ങളും അതിലെത്തിപ്പെട്ടതുകൊണ്ട് എനിക്കുണ്ടായ ഗുണങ്ങളും നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് ഞാൻ വിചാരിക്ക വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതിൽ വന്നിട്ട് ഈ ഒക്ടോബർ വന്ന് ഈ കഴിഞ്ഞ ഒക്ടോബർ വന്നപ്പോൾ ഒരു വർഷമായി കേട്ടോ. ഇരുപത്തിനാല് ഒക്ടോബറിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇതിലേക്ക് ഓൺലൈൻ ബിസിനസ്സിലേക്ക് വരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം ആരാന്ന് വെച്ചാൽ എൻ്റെ ആങ്ങളയുടെ മോളാണ്. അവളിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേയായി അവൾ പറയുന്നു, ബീനാൻറ്റി വെറുതെ വീട്ടിലിരിക്കുകയല്ലേ, ആൻറ്റിക്ക് ഇതൊക്കെ ചെയ്തുകൂടെ, സ്വന്തമായിട്ടൊരു വരുമാനമാകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അന്നൊന്നും എനിക്കിതിനെപ്പറ്റി വലിയ പിടിയില്ലാത്തതുകൊണ്ടും എന്തോ എനിക്കതൊരു ഇത് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒക്ടോബർ മാ കഴിഞ്ഞ ഇരുപത്തിനാല് ഒക്ടോബറിൽ എൻ്റെ അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മ വീണിട്ട് നടുവിനൊരു പ്രശ്നമായിട്ട് ബെഡ് റെസ്റ്റ് പറഞ്ഞു. അപ്പോൾ ഞാനും അനിയത്തിയും മാത്രമാണ് പെൺമക്കളായിട്ട് ഞങ്ങൾ രണ്ടുപേരാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ നിൽക്കും, രാത്രി അവൾ നിൽക്കും. പക്ഷെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റായിരുന്നു, എല്ലാം ബെഡ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരേണ്ടി വന്നു എനിക്ക് ദിവസം. മറ്റേതാകുമ്പോൾ ഞാൻ ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ വന്നാൽ അപ്പച്ചനും അമ്മച്ചീനെയൊക്കെ കണ്ടിട്ട് പോകും. ഈ തറവാട്ടിൽ ഞങ്ങൾ താമസിക്കുന്ന വയനാട് കൽപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ തറവാട് ഉള്ളത് മേപ്പാടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ നിന്ന് അങ്ങനെ വന്നപ്പോഴാണ് അപ്പോൾ അവളിങ്ങനെ അയച്ച് ഇങ്ങനെ ഓർഡർ വരുന്നതും അവൾ പ്ലാൻസ് അയക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്കും അങ്ങനെ ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ അവൾ പറഞ്ഞു, അന്ന് ആ സമയത്ത് വിൻഗാ ടാറ്റുവിൻ്റെ സീസണായിരുന്നു. അപ്പം അത് അങ്ങനെ വന്നപ്പോൾ അവൾ പറഞ്ഞു, ബീനാൻറ്റി ഏതായാലും ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിത്തരാം, അത് ഇതാക്കി തരാം, ബീനാൻറ്റി ഇത് കുറച്ച് ചെടികളെടുത്തിട്ട് സൗണ്ട് ഇങ്ങനെ കൊടുത്ത് വീഡിയോ ഇട്, എന്നിട്ട് അതൊന്ന് അപ്ലോഡ് ചെയ്യ്, ഓർഡർ വരുന്നതിനനുസരിച്ച് കൊടുത്താൽ മതിയല്ലോ, തുടക്കമല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഇതിലേക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് വിൻഗാ ടാറ്റുവിൻ്റെ വീഡിയോ ആയിരുന്നു.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നല്ല സെയിലായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ഓർഡർ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇൻകാട്ടാറ്റ് ചോദിച്ചിട്ട് ആൾക്കാർ നമ്മളെ വിളിക്കാറുണ്ട്, മെസ്സേജ് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഹൗസ് വൈഫായിരുന്നു. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഒരു വരുമാനം, നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകുക എന്ന് പറയുന്നത് അതൊരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. നമുക്കതിനൊരു കോൺഫിഡൻസ് വരും. മറ്റത് വീട്ടിൽ വീട്ടിലെ പണിയും ചെയ്ത് വേറൊന്നും ചെയ്യാനില്ലാതെ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു മരവിപ്പാണ്. ഒന്നും ചെയ്യാനില്ല, എവിടെയും പോകാനില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എത്രയൊക്കെ വന്നാലും മനസ്സിനൊരു മരവിപ്പാണ്. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസം വരുമ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ പോവുക, കുടുംബങ്ങളെ സന്ദർശിക്കുക, അങ്ങനെയൊക്കെയുള്ളതല്ലേ ഉള്ളൂ. പക്ഷേ ഇതിൽ വന്ന പിന്നെ അതുമല്ലാതെ അങ്ങനെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്കില്ലാത്ത അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം തൊട്ടതും പിടിക്കുന്നതൊക്കെ വേദനകളും പ്രയാസങ്ങളും എന്താണെന്ന് പറയണ്ട, ഒക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കും. ഷുഗർ ഉണ്ടാവും, ബി പി ഉണ്ടാവും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല എനിക്ക് വേരിക്കോസ് വെയിൻ്റെ പ്രശ്നമുണ്ട്. നല്ല കാലുവേദനയും കടച്ചിലും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നതാണ്. ഇതിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇപ്പോൾ വേദനകളെന്ന് പറയാൻ എപ്പോഴെങ്കിലും ഒന്ന് എത്തി, അതും അങ്ങനെയൊക്കെ അത്രയ്ക്ക് കൂടുതലൊക്കെ വരുമ്പോഴാണ് നമുക്കതിനെപ്പറ്റി ചിന്തിക്കുന്നത്, അത് വേദന നമുക്ക് അറിയുന്നത്. ഇപ്പം ഞാൻ എൻഗേജ്ഡ് ആണിതിൽ. ദിവസം കുറച്ചൊരു സ്ട്രെയിനാണ്. എന്താണെന്ന് വെച്ചാൽ കൽപ്പറ്റയിൽ നിന്ന് ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് വരണം. ഇവിടെയാണ് ചെടികളെന്ന് വെച്ചാൽ ഞാൻ താമസിക്കുന്നിടത്ത് അധികം സ്ഥലമില്ല. അപ്പം അതുകൊണ്ട് ചെടികളൊന്നും ഇറക്കി വെക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പല ചെടികളും പൂച്ചെടികളൊക്കെ അധികം പിന്നെ ഇത് വെയിൽ വേണ്ട ചെടികളാണല്ലോ. അപ്പോൾ അവിടെ വെയിൽ കിട്ടുന്ന സ്ഥലം കുറച്ച് കുറവാണ്, ചുറ്റോളം വീടുകളായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെടികളൊക്കെ ഇവിടെ തറവാട്ടിലാണ് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ദിവസം രാവിലെ വീട്ടിലെ പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. വൈകുന്നേരം അഞ്ചര വരെ ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അങ്ങോട്ട് പോകും. അങ്ങനെയാണ് ഇപ്പം എൻ്റെ റുട്ടീൻ നടക്കുന്നത്. ശനിയാഴ്ചയും ഞായറാഴ്ചയും, ചില ശനിയാഴ്ചകളിൽ വരും, ചില പിന്നെ അല്ലെങ്കിൽ ശനിയാഴ്ചകളിൽ വരില്ല. ഞായറാഴ്ച പിന്നെ കംപ്ലീറ്റ് വീട്ടിൽ തന്നെ. വെച്ചാൽ എല്ലാ ദിവസവും വരുന്നതുകൊണ്ട് വീട്ടിലെ പണികളൊക്കെ പെൻഡിങ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് തീർക്കാനായിട്ട് ഞായറാഴ്ച ഒരു ദിവസം ലീവ് എടുക്കും. പിന്നെയും തിങ്കളാഴ്ച വരും. ഇപ്പോൾ കഴിഞ്ഞ ഈ ഈ ക്രിസ്മസിനാണ് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയത്. എനിക്കുണ്ടായ സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ വയ്യ. ഞാനിങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുമെന്നോ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഞാൻ സംസാരിക്കുമെന്നോ ഒന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അപ്പോൾ എനിക്ക് ഈ ഫീൽഡിൽ നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് തന്നത് നിങ്ങളെല്ലാവരുമാണ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ നല്ല കൂട്ടുകാരുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യാൻ പറ്റിയതും ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ പറ്റിയതും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ പുതിയ ആൾക്കാർ ഇനിയും എനിക്ക് സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവണം. പുതിയ ആൾക്കാർ ഇതേപോലെ എൻ്റെ വീഡിയോ കാണണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എന്നെ എൻ്റെ ചെടി വാങ്ങുന്നതോ വാങ്ങുന്ന വാങ്ങുന്നുണ്ടോ വാങ്ങുന്നില്ല എന്നുള്ളതല്ല പ്രശ്നം. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, കണ്ടു കഴിഞ്ഞിട്ടൊരു സബ്സ്ക്രൈബ് ചെയ്യുക എന്നെ. അപ്പോൾ അതെനിക്കൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ ഫാമിലിയെ പറ്റി ഞാനൊന്നും പറഞ്ഞില്ല. ഞാനും ഹസ്ബൻഡും ഈ രണ്ട് മക്കളാണുള്ളത്, ഒരു മോനും ഒരു മോളും. മോളുടെ കല്യാണം കഴിഞ്ഞു. അവർ ബാംഗ്ലൂർ, ഒരു അഞ്ച് വയസ്സായ മോനുണ്ട്. അവർ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. മോനും ബാംഗ്ലൂർ തന്നെയാണ് ജോലി. അപ്പം അവർ എന്തെങ്കിലും ലീവുള്ള ദിവസങ്ങളിൽ മാത്രമാണ് വീടുകളിലേക്ക് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഉള്ളത്. അപ്പോൾ അറിയാമല്ലോ ഒറ്റയ്ക്കുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതുപോലെ ഈ ഒരു വർഷമായിട്ട് ഞാൻ കുറേ പേർക്ക് പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അധികം കംപ്ലൈൻറ്റ് ഇല്ലാതെ എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.